അതെ, ഇന്നലെ നീക്കിരിപ്പൊന്നും ഇല്ലായിരുന്നു.
ആര് പറഞ്ഞു നീക്കിരിപ്പൊന്നും ഇല്ലായിരുന്നെന്ന്? ഇന്നലെ ബീഫ് ഫ്രൈ മേടിച്ച ബീഫ് ഫ്രൈ ഒന്ന് ചവച്ച് നോക്കി നീക്കി വെച്ചു. മീൻകറി മേടിച്ച മീനൊന്ന് നക്കി നോക്കി നീക്കി വെച്ചു. അങ്ങനെ ഇന്നലെ ഫുള്ള് നീക്കിരിപ്പായിരുന്നു.
അയ്യോ, ആ നീക്കിരിപ്പല്ല, കച്ചവടത്തിൽ ബാലൻസ് ഒന്നും ഇല്ലായിരുന്നെന്ന്.
ഇന്നലെ ദോശ, ഇഡ്ഡലി, സാമ്പാർ ഇതെല്ലാം ബാലൻസ് ആയിരുന്നു.
അയ്യോ ബാലൻസ് നിങ്ങൾക്കറിയോ, ഞാനിവിടെ എന്തെടുത്ത് വെച്ചാലും അതിലൊക്കെ വെള്ളം ഇറക്കി ഇങ്ങനെ നിന്നോളും. ബാലൻസ് തന്നാലേ വെട്ടി വിഴുങ്ങാലോ. അയ്യോ ബാലൻസ് ഒന്ന് കേട്ടാ സന്തോഷവാ.
എടി സുജയ്, അങ്ങനെയൊന്നും പറയാൻ പാടില്ല. നീ ഒരു വട്ടം വിവാഹം കഴിച്ചാൻ അറിഞ്ഞിട്ടും ഞാൻ എന്നെ രണ്ടാമത് വിവാഹം കഴിച്ചു. എന്നിട്ട് എന്തെങ്കിലും കുറവ് ഞാൻ വരുത്തിയിട്ടുണ്ടോ?
അയ്യോ ചേട്ടാ, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞല്ല. ഇന്നലെ ലാഭമൊന്നും കിട്ടിയില്ല. പിന്നെ ഇന്നലത്തെ ആ ദോശ ഇടലേക്ക് നിങ്ങൾ എന്ത് ചെയ്ത്?
എന്ത് ചെയ്യേ, അതി ഫുള്ള് പുഴുവും നൂലും ഒക്കെ അല്ലായിരുന്നു.
ചേട്ടാ, അത് നമ്മക്കേ പട്ടുനൂൽ പുഴാന്നും പറഞ്ഞ് വിൽക്കായിരുന്നല്ലേ.
ആ ശരിയാടി, ഞാൻ അതങ്ങ് ഓർത്തില്ല. ഞാൻ എടുത്തങ്ങ് പശുവിന് കൊടുത്ത്. പശു അത് നിന്നിട്ട് മേന്നൊരു കരച്ചില്.
സ്നേഹം കൊണ്ടായിരിക്കും.
ഞാനും അത് തന്നെ വിചാരിച്ച്. പിന്നെ അല്ലേ മനസ്സിലായേ പഴകിയ സാധനം കൊടുത്തതിന് പശു എൻ്റെ അച്ഛനെ വിളിച്ചാണെന്ന്.
പശു അച്ഛനെയൊക്കെ വിളിക്കുവോ?
ആ എന്തായാലും എൻ്റെ പാവം അച്ഛൻ തുമ്മി.
ചേട്ടന്റെ അച്ഛന്റെ പേര് തൊമ്മിന്നല്ലോ.
എടി തൊമ്മീന്നല്ല, തുമ്മി തുമ്മീന്ന്. അതൊക്കെ പോട്ടെ, ഇന്ന് രാവിലെ തന്നെ എന്താ കഴിക്കാൻ?
ഉയ്യോ ചേട്ടാ, രാവിലെ തന്നെ തേൻ കഴിച്ചാലേ ഷുഗർ വരും.
എടി രാവിലെ തേൻ കഴിക്കാനല്ല, രാവിലത്തേക്ക് എന്താ കഴിക്കാനെന്ന്.
ഇഡലി, പൊറോട്ട, ചപ്പാത്തി, ഇടിയപ്പം.
എടി സുജയ്, ഈ ഹോട്ടലിന്റെ വിജയം എന്താണെന്ന് നിനക്കറിയാമോ?
അടുത്തെങ്ങും വേറെ ഹോട്ടൽ ഇല്ലാത്തോണ്ട്.
അതൊന്നുമല്ല, വീട്ടിലെ ഊണ് എന്നൊരു ഒറ്റ ബോർഡ് കൊണ്ടാണ് നാട്ടുകാരിങ്ങോട്ട് വരുന്നത്.
അയ്യാ, ആ ബോർഡ് കണ്ടിട്ടൊന്നുമല്ല, ഞാൻ ഉണ്ടാക്കുന്ന ഭക്ഷണം കണ്ടിട്ടാ എല്ലാരും ഇങ്ങോട്ടേക്ക് വരണത്.
ആ ഭക്ഷണം കഴിച്ചിട്ട് അവരെങ്ങോട്ടാ പോണേന്ന് എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്.
ശ്ശേ,
എടി ഇന്നലെ ഒരു രസം ഉണ്ടായിരുന്നു.
കഴിഞ്ഞ ആഴ്ചയെ അതിനെക്കാട്ടും നല്ലൊരു രസം ഉണ്ടായിരുന്നു.
അതെന്താ?
ആ രസവാ ഇന്നലെ വരെ ചോറിന്റെ പേരും വിളമ്പി കൊടുത്തത്.
അവളുടെ ഒരു രസം. നീ പോയി അരുവിൽ നാട്ട്, ഞാൻ പോയി ഇല ഉടച്ചിട്ട് വരാം.
ശരി ചേട്ടാ.
ആത്മാവിൻ പുസ്തകത്താളിൽ ഒരു മയിൽ പീലി വിടഞ്ഞു വാലിട്ടെഴുതുന്ന.
ഹലോ, ആ ഞാനിവിടെ എത്തി. ഹോ, അവള് വേറെ കല്യാണമൊക്കെ കഴിച്ചില്ലേ? അവളെയും കുറ്റം പറയാൻ പറ്റത്തില്ലല്ലോ. ഭർത്താവെന്ന് പറഞ്ഞ ഞാൻ ജോലി തപ്പി നാട് വിട്ടു പോയിട്ട് എത്ര വർഷമായി? 8 വർഷത്തോളം ആയി. അവളെ ഒന്ന് കാണണം, ഒരു യാത്ര പറയണം, അത്രേ ഉള്ളൂ.
ആ, അവിടെ എന്താ വേണ്ടേ? ചായയുണ്ട്.
ചായക്കടയില് ചായ ഉണ്ടാവും,
അതല്ല, നല്ല ചായയുണ്ട്.
കുടിച്ചു നോക്കിയിട്ട് പറയാം നല്ലതാണോ എന്ന്.
നിങ്ങളാരാ? നിങ്ങൾക്കെന്താ വേണ്ടേ?
8 വർഷം മുമ്പ് നാട് വിട്ടൊരു ഭർത്താവ് നിങ്ങൾക്കില്ലേ? പേര് രവി.
ഉയ്യോ ശരിയാട്ടോ, നിങ്ങള് സിദ്ധനാ?
സിദ്ധനും കുത്തനും ഒന്നുമല്ല, ഒരു ക്ലൂ തരാം. അന്നും എന്റെ ആത്മാവ് നിന്നോട് മന്ത്രിക്കും, നിന്നെ ഞാൻ പ്രണയിച്ചിരുന്നു. രാത്രി പകലിനോടെന്ന പോലെ
ഉയ്യോ രവിയേട്ടൻ, അയ്യോ രവിയേട്ടൻ.
എന്നെ മറന്നാലും എന്റെ സംഗീതം നീ മറക്കില്ലല്ലേ?
ആ അതല്ല, ഈ പാട്ട് ഇത്രയും മാട്ടയായിട്ട് ചേട്ടൻ മാത്രമേ പാടത്തുള്ളൂ.
അതല്ല സുജയ്, വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഇപ്പോഴാ കാണുന്നത്.
അയ്യേ, എപ്പറങ്ങിയ പാടാതല്ലോ, എന്നിട്ട് ഇപ്പ കാണുന്ന
സിനിമയുടെ കാര്യമല്ല, നിന്നെ ഇപ്പോഴാ കാണുന്നത്.
പണി തിരക്കി പോയിട്ടാ
പണിയില്ലാതിരുന്ന എൻ്റെ അടുത്ത് പണിക്ക് പോകാൻ പറഞ്ഞപ്പോ ഞാൻ പണി തിരക്കി പോയി.
ഇത്രയും വർഷോ?
ആ ഇറങ്ങി തിരിഞ്ഞ് ബോംബെയിലെത്തി. അങ്ങനെ രവി ബോംബെയായി തിരിച്ചു വന്നു.
ബോംബെ രവി എന്ന് കേട്ടിട്ടുണ്ട് അല്ലേ? ഈ രവി ബോംബെ.
കേട്ടിട്ടില്ല? ഇപ്പൊ കേട്ടോ. രവി ബോംബെ, രവി ബോംബെ, രവി ബോംബെ. കേടല കേടല കേടല.
അയ്യോ, നിങ്ങളായിട്ട് എന്റെ ജീവിതം നശിപ്പിക്കരുത്. നിങ്ങൾ വരാതായപ്പോ എന്റെ അച്ഛൻ എന്നെ മാറ്റി കെട്ടിച്ചു.
മാറ്റിക്കെട്ടിക്കാൻ നീ എന്നെ അടി പശുക്രാവും.
നിങ്ങൾ വേഗം പോയട്ടെ, എന്റെ ഭർത്താവ് ഇപ്പൊ വരുന്നു.
ഞാൻ നിന്നെ ബുദ്ധിമുട്ടിക്കാനൊന്നും വന്നതല്ല. ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞപ്പോ നിന്നെ ഒന്ന് കാരണം ഒരു ചായ കുടിക്കണമെന്ന് തോന്നി.
നിങ്ങൾ ഇന്ന് വന്നത് വന്ന് ഇനി ഈ നാട്ടിലേക്ക് വരുമ്പോ കൂടെ കൂടെ ചായ കുടിക്കാനാന്ന് പറഞ്ഞ് ഇങ്ങോട്ടേക്ക് വരരുത് പ്ലീസ്.
സുജേ,
അയ്യോ എന്റെ ചേട്ടൻ വന്ന് പോ പോ. അയ്യോ എന്റെ ചേട്ടൻ വന്ന് പോ പോ.
എന്നാണ് നിന്റെ അരങ്ങേറ്റം ഈ ഭരതനാട്യത്തിന്റെ?
എന്ത്? അതല്ല എന്റെ ഭർത്താവ് വരുന്നെന്ന്.
വരട്ടെ വരട്ടെ, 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 വരട്ടെ.
അയ്യോ, സൈഡ് പറഞ്ഞു കൊടുക്കാനായിട്ട് വണ്ടിയല്ല, എന്റെ ഭർത്താവാ വരുന്നേ.
ശരി സുജയ്, ഞാൻ പോയിട്ട് വരാം.
നീ ആരാ?
ഞാനാരാ?
നീ ആരാന്ന്?
ഞാൻ പണി തപ്പി വന്നാ.
ചായ കുടിക്കാൻ വന്നതാ.
അല്ല, നീ പണി നോക്കിയാ.
അത് പണി തപ്പി വരണ വഴിക്ക് ഞാൻ ചായ കുടിക്കാൻ കയറി.
ഓ അങ്ങനെ, ഞങ്ങളൊരു പണിക്കാരനെ തപ്പി നിൽക്കുവായിരുന്നു.
അതെ അതെ.
നീ എന്തായാലും ഇവിടെ നിന്നോ.
അപ്പൊ ശരി, ഞാൻ പോയിട്ട് വരാവേ.
നീ എങ്ങോട്ട് പോന്ന്? എനിക്കല്ലേ പണി വേണോന്ന് പറഞ്ഞ്.
പണിയായല്ലോ ദൈവമേ.
നീ ഇവിടെ നിന്നോ. അവളുടെ കൂടെ ഒന്ന് മീൻ മാർക്കറ്റ് വരെ ഒന്ന് പോകണം, പച്ചക്കറി കട വരെ ഒന്ന് പോകണം, പിന്നെ ഇച്ചിരി വിറകെടുത്ത് അങ്ങോട്ടോ ഇങ്ങോട്ടോ അങ്ങനെ, അത്രേ ഉള്ളൂ.
വേലിയിലിരിക്കുന്ന മാമന്റെ കഴുത്തിലിട്ട പോലെ ആയാലോ. ചേട്ടാ അതൊന്നും വേണ്ട, എന്റെ സഹോദരനെ കൂട്ടിയാ മതി.
പിന്നെ നിന്റെ സഹോദരൻ ഇവൻ മതി. നീ എന്തായാലും ഇവിടെ നിന്നോ.
അതെ, പണി കൂടുവേ,
എടാ പൊട്ടാ, ഒരാൾ വന്നാ പണി കൂടുവല്ലോ, പണി കുറയുവല്ലേ ചെയ്യുന്നേ.
അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയും.
നീ ഇവിടെ നിന്ന് ഒന്നും പറയണ്ട.
ബുദ്ധിമുട്ടാവില്ലേ?
എന്ത് ബുദ്ധിമുട്ട്? പണിയില്ലാത്തതിന്റെ വിഷമം എനിക്കറിയാം.
ഓ,
ഉദാഹരണത്തിന് ഇവളുടെ ആദ്യത്തെ ഭർത്താവ് പണിയില്ലാതെ പണി തേടി പോയതാ. ഇപ്പൊ കൊല്ലം 8ആയി. അയാൾ ഇവളെ ഇട്ടിട്ട് പോന്നു. ഇവളൊറ്റയ്ക്ക് ഇന്ന് ചായക്കട നടത്തുന്നു. ഞാൻ ചായ കുടിക്കാൻ വരുന്നു, ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാന്നോ കല്യാണം കഴിക്കുന്നു. ആ പാവത്തിന് ഒരു ജോലി ഉണ്ടായിരുന്നേ ഈ ഗതി വരുമായിരുന്നു.
നിങ്ങളെങ്കിലും എന്നെ മനസ്സിലാക്കിയല്ലോ. അല്ല, അയാളെ മനസ്സിലാക്കിയല്ലോ.
ആ അങ്ങനെ. അത് മാത്രമല്ല, ഞങ്ങൾ സ്നേഹിക്കുന്ന സമയത്ത് പറയായിരുന്നു, അയാൾ പോണേ പോട്ടെ, ഒരു മണഗുണ ഞാൻ കിഴങ്ങേശ്വരൻ, അയാളെ ഓർത്ത് ജീവിതം കളയണ്ട എന്നൊക്കെ.
കാണാത്തൊരാളെ പറ്റി ഇങ്ങനെയൊക്കെ പറയണ തെറ്റാണ് കേട്ടാ.
അയ്യോ ഞാനല്ല പറഞ്ഞേ, സുജയെ പറഞ്ഞേ.
പിന്നെ
സുജ പിന്നെ അയാളെ കണ്ടിട്ടുണ്ടല്ലോ.
ചിലപ്പോ അയാള് വളരെ നല്ലൊരു മനുഷ്യനായിരിക്കും.
ഏ വെറും കിഴങ്ങൻ.
ചേട്ടാ അതേ ചായ കുടിക്ക്.
അതെ, ചായക്ക് എന്തുവാ അവളെ?
എല്ലായിടത്തുള്ള പോലെ തേയില, പാല്, പഞ്ചാര, വെള്ളം.
ഇത്തരത്തിലുള്ള തമാശകളായിരിക്കും കുട്ടിയെ ആദ്യത്തെ ഭർത്താവിൽ നിന്നും അകറ്റിയത്.
അതെനിക്ക് ഇഷ്ടപ്പെട്ട.
അതെ, ഞാൻ അതൊന്നും അല്ല ചോദിച്ചത്, ചായയുടെ കൂടെ കടിക്കാൻ എന്തുണ്ടെന്ന്.
ഓ,
ഇവിടെ ആരായി കടി ഉണ്ടാക്കുന്നേ?
നമ്മളെ മച്ചിന്റെ പുറത്ത് രണ്ട് എലികളുണ്ട്. അവരെ രാത്രി ആയിക്കഴിഞ്ഞാൽ ഭയങ്കര കടിയേക്കാ.
ആദ്യത്തെ ദുരന്തത്തിൽ നിന്നും കുട്ടി വൻ ദുരന്തത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
വേണ്ട. പിന്നെ നീ നാളെ മുതൽ ജോലിക്ക് കയറിക്കോ.
അമ്മേ, ഇതാണ് നാളെ ആക്കുന്നേ. ഞാൻ ദാ ഇപ്പൊ തന്നെ കേറി കടി.
അത് വേണോ?
അത് വേണം.
അല്ല, ആരാ എന്താന്നൊക്കെ അറിയാണ്ട്.
ആരാ എന്താന്നൊക്കെ അറിഞ്ഞിട്ടാണോ നീ എന്നെ കല്യാണം കഴിക്കാൻ സമ്മതിച്ചേ? അതുപോലൊന്നും ഇല്ലല്ലോ ഇത്. ഇവിടെ പണിക്ക് കാണാമെങ്കിൽ ഈ പെട്ടിയും സാധനമൊക്കെ കൊണ്ട് അകത്ത് വെച്ചു.
അല്ല, ആ പെട്ടിയിലെന്താ?
എനിക്കറിയാൻ മേല.
നിങ്ങൾ കൊണ്ടുവന്ന പെട്ടിയല്ലേ ഇത്?
ആ ഞാൻ പറഞ്ഞ വഴിക്ക് എന്നോട് ഒരാൾ വെച്ച് ഈ പെട്ടി ഒന്ന് എടുക്കാവൂന്ന്. ഞാൻ ഈ പെട്ടി എടുത്തോണ്ട് ഇങ്ങ് പോന്നു. പിന്നെ അയാളെ കണ്ടതുമില്ല. മറ്റൊരാളുടെ സാധനം തുറന്നു നോക്കണ പരിപാടിയൊന്നും എനിക്കില്ല. അതുകൊണ്ട് ഇതിനകത്തെന്തോന്നാണെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ.
എടി കണ്ടോടി ഒരു മാന്യനെ.
ഞാൻ നേരത്തെ കണ്ടിട്ടുള്ളതാ.
എപ്പോ?
അല്ല, ചേട്ടൻ വരുന്നതിന് മുന്നേ ആണല്ലോ വന്നത്.
ഓ,
അങ്ങനെ കണ്ടേ കേട്ടോ. അല്ലാതെ ഞങ്ങൾ തമ്മിൽ യാതൊരു പരിചയവും ഇല്ലേ.
പരിചയമുണ്ടെന്ന് ഞാൻ പറഞ്ഞ.
അല്ല, പറഞ്ഞാലും ഇല്ലെങ്കിലും ക്ലിയർ ആക്കേണ്ടത് നമ്മളെ ഉത്തരവാദിത്വം അല്ലേ?
ഓ അങ്ങനെ.
എടി സുജ, ദാ ഈ പെട്ടി ഇങ്ങ് കൊണ്ടുപോയി.
നീ എന്തോടാ പറഞ്ഞേ? നീ എന്തിനാ അവനെ പെട്ടി വാങ്ങാൻ പോന്നേ?
അയ്യോ,
സത്യം പറ, നീ ആരാ?
അതെന്റെ ഭർത്താവാ.
അപ്പൊ ഞാനോ?
അല്ല, അതെന്റെ പഴയ ഭർത്താവാ.
നീ എന്തിനാ ഇപ്പം വന്നേ?
ബോംബെ പോയി ഞാൻ എന്റെ ഭാര്യയെ കാണാൻ വന്നാടാ.
എനിക്ക് ഇന്ന് രണ്ടിലൊന്നും അറിയണം.
എനിക്കും അറിയാം,
നിങ്ങൾ രണ്ടുപേരും ഇടിയപ്പം ഉണ്ടാക്കല്ലേ?
ആരാ ഇപ്പൊ ഇടിയപ്പം ഉണ്ടാക്കാൻ പോന്നേ?
എനിക്കിടിയപ്പോയിട്ടില്ല.
അയ്യോ, ഇടിയപ്പല്ല, നിങ്ങൾ രണ്ടുപേരും ഇടി ഉണ്ടാക്കല്ലെന്ന്.
ഇനി നിനക്ക് തീരുമാനിക്കാം, എന്നെ വേണോ അതോ ഈ കിഴങ്ങേശ്വരനെ വേണോ?
പറയടി, എന്നെ വേണോ ഈ കിഴങ്ങേശ്വരനെ വേണോ?
നിങ്ങൾ രണ്ടുപേരിൽ ആരാ കിഴങ്ങേശ്വരനും തീരുമാനിക്കുക. എന്നിട്ട് ഞാൻ എന്റെ തീരുമാനം പറയാം. നിങ്ങൾ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേ?
പണിയില്ലാത്ത എൻ്റെ അടുത്ത് പണിക്ക് പോകാൻ പറഞ്ഞപ്പോ പണി തപ്പിപ്പോയതാണോ ഞാൻ? ഇവിടെ പണിയപ്ഷ.
അയ്യോ, അപ്പൊ നിങ്ങൾക്ക് ഇത്രയും കാലമായിട്ട് പണി കിട്ടിയില്ലേ?
ഞാൻ പോണ എല്ലായിടത്തും എനിക്ക് ഓരോരോ പണി കിട്ടുന്നുണ്ട്. പക്ഷെ ഇവിടെ നിന്നാണ് ശരിക്കും പണി കിട്ടിയത്.
അയ്യോ, നിങ്ങൾക്കല്ല പണി കിട്ടിയത്, നിങ്ങൾ വന്നപ്പോ എനിക്കാ പണി കിട്ടിയത്.
പിന്നെ
സുജേ.
ഡേ സുജേ.
എന്റെ ദൈവമേ.